ചെറുതോണിയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിനിടെ സംഘർഷം. യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെയാണ് പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി സംഘർഷമുണ്ടായത്. ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാനുള്ള സർക്കാർ ഇടപെടൽ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലെ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിട്ടും സർക്കാർ വേണ്ടവിധം ഇടപെടുന്നില്ല എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചെറുതോണി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ മന്ത്രിയുടെ ഓഫീസിന് നൂറ് മീറ്റർ മുൻപ് പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസുമായി നേരിയ സംഘർഷമുണ്ടായി. എന്നാൽ സംഘർഷത്തിൽ ആർക്കും പരിക്കില്ല. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ അധ്യക്ഷനായിരുന്നു. മുൻ D C C president Roy K Paulose സമരം ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ, ഇടുക്കിയിലെ M L A Shri Roshy Augustine, എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്? ചെറുവിരലനക്കിയിട്ടില്ലല്ലോ. ഇവിടെ നമ്മൾ തെരഞ്ഞെടുത്ത അയച്ചല്ലേ? പത്തിരുപത് വർഷക്കാലം യു ഡി എഫ് അല്ലായിരുന്നോ? കോട്ടയം ജില്ലയിൽ നിന്ന് രാമപുരത്തുനിന്ന് ഇടുക്കിയിലേക്ക് കടന്നു വരുമ്പോ ഈ നാട്ടിലൊരു മനുഷ്യൻ അദ്ദേഹത്തെ അറിയില്ലായിരുന്നല്ലോ.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, നേതാക്കളായ സോയിമോൻ സണ്ണി, ടോണി തോമസ്, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, എം എ അൻസാരി, കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് അനീഷ് ജോർജ്, ജോയ് വർഗീസ്, ടോമി പാലക്കിൽ ഉൾപ്പെടെ നിരവധി പേരും പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.